ഇത് നമ്മൾ മോട്ടോർ ന്യൂറോണുകൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ മാംസപേശികളുടെ കോച്ചി വലിക്കൽ വളരെ ഭീകരമാവും. വാ തുറക്കാൻ പറ്റാത്ത വിധത്തിൽ, ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാത്ത വിധത്തിൽ നമ്മുടെ മസിലുകൾ അവിടെയാണ് ആദ്യമായിട്ട് വലിഞ്ഞു മുറുകുന്നതെങ്കിൽ പതുക്കെ ഇത് ശരീരത്തിൻ്റെ താഴോട്ടുള്ള പല ഭാഗങ്ങളിലേക്കും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. തൊണ്ടയുടെ മസിലുകളൊക്കെ വലിഞ്ഞു മുറുകിയിട്ട് നമുക്ക് ഭക്ഷണം ഇറക്കാൻ പറ്റാതാകുക, ചവക്കാൻ പറ്റാതാവുക, പിന്നീട് കൈകാലുകളുടെ കോച്ചി വലിക്കുക, കഴുത്തും നടുവും ഉടലും ഒക്കെ വലിഞ്ഞു മുറുകി ശരീരം വില്ല് പോലെ വളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. മുഖപേശികളൊക്കെ വലിഞ്ഞു മുറുകി വികൃതമായിട്ടുള്ള രൂപത്തിലേക്കാവും മുഖം. പലതരം ഗോഷ്ഠികൾ കാണിക്കുന്നത് പോലെ മുഖരൂപം അങ്ങ് മാറും. വിയർപ്പുണ്ടാകുക, ഹൃദയത്തിൻ്റെ മിടിപ്പുകളൊക്കെ താളം തെറ്റുക, ശ്വാസം കഴിക്കുമ്പോഴുണ്ടാകുന്ന പേശികൾക്കുണ്ടാകുന്ന വലിഞ്ഞു മുറിക്കൽ മൂലം പലതരത്തിലുള്ള അപശബ്ദങ്ങളും വലിയ കോലാഹലവും ശ്വാസം കഴിക്കുമ്പോഴുണ്ടാകുക, സന്ധികളൊക്കെ കോച്ചി വലിച്ച് ചിലപ്പോൾ എല്ലുകൾ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ സന്ധികളുടെയൊക്കെ സ്ഥാനഭ്രംശം വരിക, ശ്വാസകോശത്തിലെ മസിലുകൾ കൂടി വലിഞ്ഞു മുറുകുന്നതോട് കൂടിയിട്ട് ശ്വാസം കഴിക്കാനാവാതെ നമ്മൾ മരിച്ചു പോവുകയും ചെയ്യും.